റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ റമദാൻ മാസത്തിലാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് എന്നതാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അല്ലാഹു തആല സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുകയാണ്, ജനങ്ങൾക്ക് സന്മാർഗമായ സത്യവും അസത്യവും വേർതിരിച്ച് കാണിച്ചു കൊടുക്കുന്ന വ്യക്തമായ തെളിവുകളായ വിശുദ്ധ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ച മാസം എന്ന നിലയിൽ റമളാനിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നാണ് അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കേണ്ട ഒരു സന്ദർഭമാണിത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ സകല സന്ദർഭങ്ങളിലും വിശുദ്ധ ഖുർആൻ അവൻ നെഞ്ചേറ്റ് ജീവിക്കേണ്ടതുണ്ട്. എങ്കിലും കൂടുതലായി വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പാരായണം ചെയ്യുവാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടത് റമളാൻ മാസത്തിൽ തന്നെയാണ്. വിശുദ്ധ ഖുർആൻ കേൾക്കലും അത് പഠിക്കലും അത് ജീവിതത്തിൽ പകർത്തലും അതിൻ്റെ സന്ദേശം ജനങ്ങൾക്കെത്തിക്കലും തുടങ്ങി ഖുർആനുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖുർആനിൻ്റെ ആയത്തുകളെ സംബന്ധിച്ച് ചിന്തിക്കൽ, അങ്ങനെ പല രൂപത്തിലുമുള്ള ബാധ്യതകൾ വിശുദ്ധ ഖുർആനിനോട് നമുക്കുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം തന്നെയാണ്. അഥവാ റമദാൻ മാസത്തിൻ്റെ ഈ ഒരു സന്ദർഭത്തിൽ മുൻഗാമികളുടെ ചര്യ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവർ ഖുർആൻ പാരായണം ചെയ്യാൻ കൂടുതൽ സമയം മാറ്റിവെച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ പാരായണം ചെയ്യപ്പെടുന്നത് എന്നാണ്. ഏറ്റവും അധികം പാരായണം ചെയ്യപ്പെടുന്ന കിതാബാണ് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ. നമ്മുടെ നമസ്കാരത്തിൽ ഓരോ റക്അത്തിലും നമ്മൾ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. ഫാത്തിഹയ്ക്ക് പുറമെ മറ്റു സൂറത്തുകളും നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും പാരായണം ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ട സൂറത്തുകളും ആയത്തുകളുമുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ് പാരായണം ചെയ്യേണ്ട സൂറത്തുകളും ആയത്തുകളുമുണ്ട്. ഉറങ്ങി എണീറ്റതിന് ശേഷം പാരായണം ചെയ്യേണ്ട ആയത്തുകളുണ്ട്.
ഇങ്ങനെ എല്ലാ സന്ദർഭത്തിലും ഒരു ദിവസത്തിൽ പല തവണയായി വിശുദ്ധ ഖുർആൻ നിരന്തരമായി വിശ്വാസികളായി നമ്മൾ പാരായണം ചെയ്യുന്നു, നമസ്കാരത്തിലും അല്ലാതെയുമായി കൊണ്ട്. അള്ളാഹു തആല വളരെയധികം പ്രാധാന്യത്തോടുകൂടി കൽപ്പിച്ചൊരു കാര്യമാണ് കൃത്യമായ രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. വറത്തിലിൽ ഖുർആന തർത്തീല, നീ വിശുദ്ധ ഖുർആൻ സാവകാശം പാരായണം ചെയ്യുകയും ചെയ്യുക എന്ന് സൂറത്തുൽ മുസമ്മിലിലെ നാലാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യത്ലൂനഹു ഹഖ്ഖ തിലാവതി ഉലൈക യുഅ്മിനൂന ബി വമൻ യക്ഫുറു ബിഹി ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. നാം കിതാബ് നൽകിയ ആളുകൾ, യത്ലൂനഹു ഹഖ്ഖ തിലാവതിഹി, അവർ ആ ഖുർആൻ ഓതേണ്ട മുറപ്രകാരം ഓതുകയും ചെയ്യുന്നു. ഉലൈക യുഅ്മിനൂന ബിഹി, അവരതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. വമൻ യക്ഫുറു ബിഹി ഫഉലൈക ഹുമുൽ ഖാസിറൂൻ, ആരാണോ അതിൽ നിഷേധിക്കുന്നത് അവർ തന്നെയാകുന്നു നഷ്ടക്കാർ. അപ്പൊ ഖുർആൻ ഓതാത്ത, ഖുർആനിൽ വിശ്വസിക്കാത്ത, ഖുർആൻ അനുസരിച്ച് ജീവിതം ക്രമീകരിക്കാത്ത ആളുകൾ അവർ നഷ്ടക്കാരാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ ലാഭകരമായ കച്ചവടം. അല്ലാഹു തആല പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, തീർച്ചയായും അല്ലാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുകയും വഅഖാമുസ്സലാ, നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും വഅൻഫഖ വഅൻഫഖു മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, നാം നൽകിയതിൽ നിന്ന് രഹസ്യവും പരസ്യവുമായി ചെലവഴിക്കുകയും ചെയ്യുന്നവരാരാണോ, യർജൂന തിജാറത്തൻ ലൻ തബൂർ, അവർ പ്രതീക്ഷിക്കുന്ന കച്ചവടം ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത കച്ചവടമാകുന്നു. സൂറത്ത് ഫാത്തിറിൻ്റെ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്താണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക. ഇമാം ഷാഫിഈ റഹിമഹുല്ലയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പറഞ്ഞത്, ഇമാം ഷാഫിഈ റഹിമഹുല്ല റമദാനിൽ അറുപത് ഖത്തം തീർക്കാറുണ്ടായിരുന്നു എന്നാണ്. അല്ലെ, വെറും ഖത്തം തീർക്കൽ മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലെ, മുൻഗാമികളൊക്കെ അറുപത് ഖത്തം തീർത്തെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഖത്തയില്ലാതെ പിഴവില്ലാതെ കൃത്യമായിട്ടായിരുന്നു അവരൊക്കെ പാരായണം ചെയ്തിരുന്നത്. എന്നാൽ മറ്റുള്ളവരോട് പറയാൻ വേണ്ടി, ഞാൻ ഇത്ര പ്രാവശ്യമൊക്കെ ഓതി തീർത്തു എന്ന് പറയാൻ വേണ്ടി ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാതെ വേഗത്തിൽ ഓതി തീർക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അത് ഉച്ചരിക്കുമ്പോൾ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമസ്കാരത്തിൽ നമ്മളെ പിൻപറ്റുന്നത് പോലെ ഏതൊരു കർമ്മത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മാതൃകയാക്കുന്നത് പോലെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മാതൃകയാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന് ഒരു അക്ഷരം പാരായണം ചെയ്താൽ, ഫലഹു ബിഹി ഹസന, അവന് ഒരു പ്രതിഫലമുണ്ട്. വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ, ആ ഒന്നിന് പത്തിരട്ടി പ്രതിഫലമുണ്ട്. ഇതൊരു സാധാരണ അവസ്ഥയിലുള്ള കാര്യമാണ് പറഞ്ഞത്. നമസ്കാരത്തിലാവുമ്പോൾ പ്രതിഫലം കൂടും. റമദാനിൻ്റെ അതുപോലെ തന്നെ വിശിഷ്ടമായ സന്ദർഭത്തിൻ്റെ അവസരങ്ങളിലാണ് നമ്മളത് പാരായണം ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് വീണ്ടും വർദ്ധിച്ചു തരും. ഖുർആനിൽ തന്നെ ചില ആയത്തുകൾ ചില ആയത്തുകളേക്കാൾ ശ്രേഷ്ഠമാണ്, ചില സൂറത്തുകൾ ചിലതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ശ്രേഷ്ഠതക്കനുസരിച്ച് പ്രതിഫലവും വർദ്ധിക്കും ഇൻഷാ അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നൊരു അക്ഷരം പാരായണം ചെയ്താൽ അവനൊരു ഹസനത്തുണ്ട്. വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ, ആ ഒരു നന്മക്ക് പത്തിരട്ടി പ്രതിഫലമുണ്ട്. ലാ അഖൂലു അലിഫ് ലാം മീം ഹറഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലിഫ് ലാം മീം എന്നത് ഹർഫാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. മറിച്ച് അലിഫ് ഒരു ഹർഫാണ്, ലാം മറ്റൊരു ഹർഫാണ്, മീം വേറൊരു ഹർഫാണ് എന്ന മിനിമം മുപ്പത് പ്രതിഫലം കിട്ടും. സുനൻ തിർമിദിയിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി പത്താമത്തെ ഹദീസാണ്. ചില ആളുകൾ പറയും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വലിയ മഹത്വമൊന്നുമില്ല, ഖുർആൻ അല്ലാഹു തആല ഹിദായത്തിന് വേണ്ടി അവതരിപ്പിച്ചതാണ്, അത് പഠിക്കുകയാണ് വേണ്ടത്, അല്ലാതെ പാരായണം ചെയ്യല്ല വേണ്ടതെന്ന് പറയും. എന്നാൽ മറ്റു ചില ആളുകൾ അവർ ഖുർആൻ പഠിക്കാനോ അതിൻ്റെ ആശയം ഉൾക്കൊള്ളാനോ ഒന്നും അവർ തയ്യാറാവില്ല. അവർ കേവലം പാരായണം മാത്രമാണ് അവരുടെ ജീവിതത്തിലുള്ളത്. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും അത് കേൾക്കുകയും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിനെ ശിഫാ ആയി കാണുകയും അതിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവനാണ്. കേവലം പാരായണത്തിന് പോലും പ്രതിഫലമുള്ള കിതാബാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിൻ്റെ തഅരീഫ് പറയുമ്പോൾ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞത് പാരായണം ചെയ്താൽ പ്രതിഫലമുള്ളത് എന്നാണ്. അല്ലെ? നമസ്കാരത്തിൽ ഒരാളെ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം പ്രാരംഭ പ്രാർത്ഥന ചൊല്ലി ഫാത്തിഹയ്ക്ക് പകരം ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് കാര്യമില്ല, ഫാത്തിഹയ്ക്ക് പകരം മറ്റൊരു സൂറത്ത് പാരായണം ചെയ്തിട്ടും കാര്യമില്ല. കൃത്യമായ രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ട പോലെ അതിൻ്റെ സന്ദർഭത്തിൽ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് വലിയ പദവി നേടിയെടുക്കുവാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അൽ മാഹിറു ബിൽ ഖുർആനി മഅസ്സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആനിൽ മാഹിറായ വ്യക്തി, അവഗാഹം നേടിയ വ്യക്തി മാന്യന്മാരായ ദൂതന്മാരുടെ കൂടെയായിരിക്കും. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, ഉന്നതന്മാരായ മലക്കുകളുടെ കൂടെ, അള്ളാഹുവിൻ്റെ ദൂതന്മാരുടെ കൂടെ ഉന്നതമായ ശ്രേഷ്ഠകരമായ സ്ഥാനത്തായിരിക്കും അവരുണ്ടാവുക. എന്നാൽ വല്ലദീ യഖ്റഉൽ ഖുർആന യതഅതഉ ഫീഹി വഹുവ അലൈഹി ശാഖുൻ ലഹു അജ്റാൻ. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതുന്ന ആൾ, അത്തരം ആളുകൾ അവർക്ക് രണ്ട് പ്രതിഫലമുണ്ട്. അഥവാ ഒന്നയാൾ ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ പ്രതിഫലമാണെങ്കിൽ, രണ്ടാമത്തത് അയാൾ അനുഭവിക്കുന്ന ആ ഒരു ത്യാഗം. കൃത്യമായിട്ട് ഓതാൻ അറിയില്ലെങ്കിലും വേഗത്തിൽ ഓതിത്തീർക്കാനുള്ള കഴിവില്ലെങ്കിലും ക്ഷമയോടുകൂടി മടുപ്പില്ലാതെ അലസതയില്ലാതെ ആസ്വാദനത്തോടുകൂടി അള്ളാന്റെ കിതാബാണ് ഞാൻ പാരായണം ചെയ്യുന്നത് എന്ന ബോധത്തോടുകൂടി അയാൾ അതിന് പരിശ്രമിക്കുമ്പോൾ അത്തരം ആളുകൾക്ക് രണ്ട് രൂപത്തിലുള്ള പ്രതിഫലമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നത്. സ്വഹീഹ് മുസ്ലിമിലെ എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ ഹദീസായി നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നോമ്പും ഖുർആനും ദാസനു വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് നടത്തും. അസ്സിയാമു വൽ ഖുർആനു യശ്ഫിആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നോമ്പും ഖുർആനും ദാസന് വേണ്ടി ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനോട് ശിപാർശ പറയും. യഖൂലു സിയാം, നോമ്പ് പറയും, ഐ റബ്ബി മനഅതുഹു ത്വആമ വശ്ശഹവാതി ബിന്നഹാർ. നോമ്പ് പറയും, റബ്ബേ, പകലുകളിൽ ഇവന്റെ ആഗ്രഹങ്ങളും ഇവന്റെ ഭക്ഷണവുമൊക്കെ ഞാനാണ് തടഞ്ഞു വച്ചത്, അതുകൊണ്ട് ഫശഫിഇനി ഫീഹി, ഇയാളുടെ വിഷയത്തിൽ എൻ്റെ ശിപാർശ നീ സ്വീകരിക്കണേ. വയഖൂലുൽ ഖുർആൻ, ഖുർആൻ പറയും, മനഅതു നൗമ ബില്ലൈൽ ഫശഫിഇനി ഫീഹി, രാത്രിയിൽ ഇവന്റെ ഉറക്കം ഞാനാണ് തടഞ്ഞു വച്ചത്, അതുകൊണ്ട് ഇവന്റെ വിഷയത്തിൽ എൻ്റെ ശിപാർശ സ്വീകരിക്കണേ. ഖാല ഫയുശഫആൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു, നോമ്പിൻ്റെയും ഖുർആനിൻ്റെയും ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നതാകുന്നു. ഇമാം അഹ്മദിൻ്റെ മുസ്നദിലെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ ഹദീസായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഖുർആൻ ശിപാർശ പറയുമെന്ന് പറയുമ്പോൾ, നോമ്പ് ശിപാർശ പറയുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ, വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യമുണ്ടെങ്കിൽ സമിഅനാ വ അതഅനാ, കേട്ടിരിക്കുന്നു അനുസരിച്ചിരിക്കുന്നു എന്നതാണ് നമ്മുടെ നിലപാട്. പരലോകത്തെ കൈകൾ സംസാരിക്കും, കാലുകൾ സാക്ഷ്യം വഹിക്കും, തൊലികൾ പോലും സാക്ഷ്യം വഹിക്കും. ഖിയാമത്ത് നാളാകുമ്പോ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി വർത്തമാനങ്ങൾ പറയും എന്നൊക്കെ പറയുമ്പോ അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കുക. നോമ്പിനെ കൊണ്ട് അള്ളാഹു സംസാരിപ്പിക്കും. ഖുർആൻ അള്ളാഹുവിന്റെ കോടതിയിൽ അതിൻ്റെ ആളുകൾക്ക് വേണ്ടി ശിപാർശ പറയും. അല്ലെ? റമദാനിന്റെ പകലുകളിൽ ഭക്ഷണം ഒഴിവാക്കി പട്ടിണി കിടക്കലാണെങ്കിൽ, ആഗ്രഹങ്ങളും മറ്റും നിയന്ത്രിക്കലാണെങ്കിൽ, റമദാനിന്റെ രാത്രികളിൽ ഉറക്കമൊഴിവാക്കി അല്ലെങ്കിൽ അല്പം മാത്രം ഉറങ്ങി സുദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിക്കലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടലുമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക.
ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഹൻ ലി- ശഫീഅൻ ലിഅസ്ഹാബിഹി. തീർച്ചയായും ഖുർആൻ അതിൻ്റെ ആളുകൾക്ക് വേണ്ടി ഖിയാമത്ത് നാളിൽ ശിപാർശ പറയുന്നതാണ്. ഇഖ്റഉ സഹ്റാവൈൻ അൽ ബഖറത വസൂറത ആലി ഇമ്രാൻ. സഹ്റാവൈൻ നിങ്ങൾ പാരായണം ചെയ്യുക, അഥവാ സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും നിങ്ങൾ പാരായണം ചെയ്യുക. ഫഇന്നഹുമാ യഅതിയാനി യൗമൽ ഖിയാമത്തി കഅന്നഹുമാ ഗമാമതാൻ ഔ കഅന്നഹുമാ ഗയായതാൻ. ഖിയാമത്ത് നാളിൽ സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും രണ്ട് കാർമുകിലുകളെപ്പോലെ അല്ലെങ്കിൽ രണ്ട് മേഘങ്ങളെപ്പോലെ തണലായിക്കൊണ്ട് കടന്നു വരും. ഔ കഅന്നഹുമാ ഫിർഖാനി മിൻ തൈരിൻ സവാഫ്, അല്ലെങ്കിൽ കൂട്ടമായ പക്ഷികളെപ്പോലെ പ്രത്യേകമായ തണല് വിരിച്ചുകൊണ്ട് അവ രണ്ടും കടന്നു വരും. തുഹാജാനി അൻ അസ്ഹാബിഹിമാ, അതിൻ്റെ ആളുകൾക്ക് വേണ്ടി അവ രണ്ടും അള്ളാഹുവിനോട് തർക്കിക്കും. ഇഖ്റഊ സൂറത്തുൽ ബഖറ, നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. ഫഇന്ന അഹദഹാ ബറക, ആ സൂറത്തുൽ ബഖറ നിങ്ങൾ സ്വീകരിക്കൽ നിങ്ങൾക്ക് ബറക്കത്താണ്. വതറക്കഹാ ഹസ്റ, ആ സൂറത്തുൽ ബഖറ ഒഴിവാക്കൽ നിങ്ങൾക്ക് നഷ്ടമാണ്. വലാ തസ്തതീഉഹാ അൽ ബത്തല, അൽ ബത്തല എന്ന് പറഞ്ഞാൽ അസ്സഹ്റ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ സിഹ്റിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടുമെന്ന ആശയവും ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. സ്വഹീഹ് മുസ്ലിമിലെ എണ്ണൂറ്റി നാലാമത്തെ ഹദീസായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, റിപ്പോർട്ടിൽ കാണാം, ഇഖ്റഉൽ ഖുർആന, നിങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഫലാ തഗുറന്നകും ഹാദിഹിൽ മസായിഫൽ മുഅല്ലക, ഈ തൂക്കിയിടപ്പെട്ട മുസ്ഹഫുകൾ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഫഇന്നല്ലാഹ ലാ യുഅദ്ദിബു ഖൽബൻ വആ ബിൽ ഖുർആൻ, അല്ലെങ്കിൽ വഅൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് ഉത്ബുദ്ധമായ കൽബിനെ, ആ വ്യക്തിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൻ്റെ ഈ ഒരു മാസത്തിൽ ഖുർആൻ ധാരാളമായി കൊണ്ട് പാരായണം ചെയ്യുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശൈത്വാന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷയാണ് വിശുദ്ധ ഖുർആൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ തജ്അലൂ ബുയൂതകും മഖാബിറ, നിങ്ങൾ നിങ്ങളുടെ വീടുകൾ മക്കബറകളാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. തീർച്ചയായും പിശാച് സൂറത്തുൽ ബഖറ ഓതുന്ന വീടുകളിൽ നിന്ന് വിരണ്ടോടുന്നതാകുന്നു എന്നാണ് സ്വഹീഹ് മുസ്ലിമിലെ എഴുന്നൂറ്റി എൺപതാമത്തെ ഹദീസ്. കൃത്യമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ കലാമ് പാരായണം ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക.
ഒരുപാട് മര്യാദകൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇഖ്ലാസ്. ഏതൊരു കർമ്മത്തിനും അതിൻ്റെ സ്വീകാര്യതയ്ക്ക് ഇഖ്ലാസ് വളരെ അനിവാര്യമാണ്. അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ നല്ലൊരു ഖാരിആയി അറിയപ്പെടാനല്ല. ആളുകൾ ചോദിക്കും റമദാനായിട്ട് എത്ര ഓതി, അപ്പോൾ ഞാൻ ഇത്ര ഓതി എന്ന് പറയാനല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കലാമ് നമ്മൾ പാരായണം ചെയ്യുന്നത് നമുക്ക് പ്രതിഫലം കിട്ടാനാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനാണ്, സ്വർഗത്തിലെ ഉന്നതമായ ദർജകൾ നേടിയെടുക്കാനാണ് എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം ശുദ്ധിയാണ്. വലിയ അശുദ്ധിയുള്ള ആളുകൾ അവർ മുസ്ഹഫ് തുറന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു വുളു ഖുർആൻ ഓതുന്നതിന് നിർബന്ധമാണ് എന്ന്. ചില ആളുകൾ പറഞ്ഞു നിർബന്ധമല്ല, മുസ്തഹബാണ് എന്ന്. ഏതായാലും വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, ഇബാദത്ത് എന്ന നിലയിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ വളരെയധികം ശുദ്ധിയോടുകൂടി, വുളുവോടുകൂടി, അതുപോലെ തന്നെ പല്ല് തേച്ച് വായ വൃത്തിയാക്കി നല്ല ഗാംഭീര്യം അതിന് നൽകി അള്ളാഹിൻ്റെ കലാമാണ് ഞാൻ പാരായണം ചെയ്യുന്നത് എന്ന ബോധത്തോടു കൂടി പാരായണം ചെയ്യുക. അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, ഫൈദാ ഖറഅ്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നീ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ഒരുങ്ങിയാൽ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവോട് രക്ഷ തേടുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നോ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്നോ തുടങ്ങി പിശാചിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് ഇസ്തിആദത്ത് നടത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ ഖുർആൻ ഓതേണ്ടത്. സൂറത്തുൻ നഹ്ലിൻ്റെ തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്താണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ സൂറത്ത് ആരംഭിക്കുമ്പോഴും, സൂറത്തു തൗബയല്ലാത്ത മുഴുവൻ സൂറത്തുകളും ആരംഭിക്കുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ടാണ് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബിൻ്റെ നാമത്തിൽ നീ പാരായണം ചെയ്യുക എന്നതാണ് അള്ളാഹുവിൻ്റെ ഒന്നാമത്തെ കൽപ്പന തന്നെ. ആദ്യമായി ഇറങ്ങിയ അഞ്ച് ആയത്തുകളിൽ അള്ളാഹു തആല രണ്ട് പ്രാവശ്യം പറയുന്നത് ഇഖ്റ എന്നാണ്. ഈ ഇഖ്റ പാരായണം ചെയ്യുക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് മുസ്ഹഫിൽ നോക്കി ഓതുന്നതിന് മാത്രമല്ല ഖിറാഅത്ത് എന്ന് പറയാം.
ഒരാൾ ഓതിത്തന്നത് കേട്ടുകൊണ്ട് തിരിച്ച് ഓതിക്കൊടുക്കുന്നതിനും അത് കേട്ട് പാരായണം ചെയ്യുന്നതിനും മനപ്പാഠമുള്ള കാര്യങ്ങൾ പാരായണം ചെയ്യുന്നതിനൊക്കെ ഖിറാഅത്ത് എന്ന് പറയും. പല യുക്തിവാദികളും ചോദിക്കാറുണ്ട്, അല്ലാഹു തആല ഒന്നാമതായി കൽപ്പിച്ച കൽപ്പന തന്നെ ഇഖ്റ എന്നാണല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ യാതൊന്നും വായിച്ചിട്ടില്ലല്ലോ എന്നാ. യഥാർത്ഥത്തിൽ പുസ്തകം നോക്കി അല്ലെങ്കിൽ അക്ഷരം നോക്കി വായിക്കുന്നതിന് മാത്രമല്ല ഖിറാഅത്ത് എന്ന് പറയാം. അപ്പം നമ്മൾ മുസ്ഹഫ് തുറന്നിട്ട് ഓതുകയാണെങ്കിലും അല്ലാത്ത സമയമാണെങ്കിലുമൊക്കെ ഓരോ സൂറത്തിൻ്റെയും തുടക്കത്തിൽ, സൂറത്തു തൗബ ഒഴികെ ബാക്കി ഏതൊരു സൂറത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്തുകൊണ്ട് ആരംഭിക്കണം. അതുപോലെ തന്നെ ഉന്മേഷത്തോടു കൂടിയാണ് അള്ളാഹുവിൻ്റെ കിതാബ് പാരായണം ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇഖ്റഉൽ ഖുർആന മഅതലഫത് ഖുലൂബുക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾ അതിലേക്ക് ചായുന്ന സമയത്ത്, അഥവാ മനസ്സാന്നിധ്യത്തോടുകൂടി താല്പര്യമുള്ള സമയത്ത് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. ഫൈദഖ്തലഫ്തും ഫഖൂമു അൻഹു, അതല്ലാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക എന്ന് പറഞ്ഞാൽ വളരെയധികം ഉന്മേഷത്തോടുകൂടി, ഉറക്കച്ചടവോടുകൂടി, മനസ്സില്ലാ മനസ്സോടുകൂടി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഖുർആൻ പാരായണം. ഇപ്പം ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഭർത്താക്കന്മാർ ഓതുന്നവരുണ്ട്, ഭർത്താവിന് നിർബന്ധത്തിന് വഴങ്ങി ഭാ ഓതുന്ന ഭാര്യമാർ, മാതാപിതാക്കളെ പേടിച്ച് ഓതുന്ന കുട്ടികൾ, അവരൊക്കെ എന്താ മനസ്സില്ലാ മനസ്സോടുകൂടി ഓതുക. അല്ലെങ്കിൽ വളരെയധികം ക്ഷീണിച്ച് അവശനായി വിശുദ്ധ ഖുർആനിനോട് മടുക്കുന്ന രൂപത്തിലുള്ളൊരു പാരായണമല്ല, വളരെ കുളിച്ച് താല്പര്യത്തോടുകൂടി ഉന്മേഷത്തോടുകൂടി, അതൊക്കെ നിർബന്ധമായ കാര്യമെന്ന അർത്ഥത്തിലല്ല, മറിച്ച് അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ പാരായണ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ഓതുക. വറത്തിലിൽ ഖുർആന തർത്തീല, നീ കൃത്യമായ രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യുക, സാവകാശം ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ മിന്നാ മൻ ലം യതഗന്ന ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് മണിക്കാത്തവൻ നമ്മിൽ പെട്ടവനല്ല എന്നാണ്. സയ്യനുൽ ഖുർആന ബി അസ്വാതികും, നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് വിശുദ്ധ ഖുർആൻ ഭംഗിയുള്ളതാക്കുക. അഥവാ തജ്വീദ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓരോ അക്ഷരത്തിൻ്റെയും മഖ്റജ് ശ്രദ്ധിച്ചുകൊണ്ട് മനോഹരമായി കൊണ്ട് നമ്മൾ പാരായണം ചെയ്യുക. അവിടെ മനോഹരമായി പാരായണം ചെയ്യുക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വക പ്രത്യേകമായൊരു ട്യൂണുണ്ടാക്കി പാട്ടിൻ്റെ പോലെ ഗസല് പാടുന്നത് പോലെ ഒക്കെ ഖുർആൻ പാരായണം ചെയ്യുന്ന, അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എങ്ങനെയാണോ കേട്ടത് ആ വ്യത്യസ്ത ഖിറാഅത്തുകൾ കേട്ട രൂപത്തിൽ അടുത്ത തലമുറക്ക് കൈമാറിയ ആളുകളുണ്ട്. അല്ലേ? നമുക്കറിയാം, അലിഫ്ലാമീം എന്നേ നമ്മൾ വായിക്കുന്നുള്ളൂ, നമ്മൾ അലം എന്ന് വായിക്കുന്നില്ല. എന്തുകൊണ്ടാ?
അങ്ങനെയാണ് ഹുറൂഫുൽ മുഖത്തയാണ്, അങ്ങനെയാണ് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചത്. അങ്ങനെ കൃത്യമായ രൂപത്തിൽ അതിൻ്റെ നിയമങ്ങൾ. ഇപ്പൊ ചില ആളുകളൊക്കെ പുതിയ പുതിയ തഫ്സീറൊക്കെ ഇറക്കിയിട്ട് അവർ പറയാണ് വലദ്ദാലിൻ എന്ന് പറയേണ്ട ആവശ്യമില്ല, വലദ്ദല്ലീൻ എന്ന് പറഞ്ഞാൽ മതി. ഇതാ ഇങ്ങനെ ഓരോ ഗവേഷണം നടത്തി വിശുദ്ധ ഖുർആനിന്റെ ഖിറാഅത്ത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ആ ഖിറാഅത്ത് കൃത്യമായി നമ്മൾ മാതൃകയാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖിറാഅത്തിനെ സംബന്ധിച്ച് മഹാനായ സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന യമുദ്ദു മദ്ദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീട്ടിയായിരുന്നു ഓതിയിരുന്നത് എന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ടു, എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖിറാഅത്ത് എന്ന്. അദ്ദേഹം പറയുന്നു, കാനത്ത് മദ്ദൻ, അത് നീട്ടിയിട്ടുള്ള ഓത്തായിരുന്നു. സുമ്മ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എന്നിട്ട് അദ്ദേഹം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്തുകൊണ്ട് പറയാണ്, യമുദ്ദു ബിസ്മില്ലാ, ബിസ്മില്ലാ എന്നത് നീട്ടും. യമുദ്ദു ബിർ റഹ്മാൻ, റഹ്മാൻ എന്നത് നീട്ടും. വയമുദ്ദു ബിർ റഹീം, റഹീം എന്നത് നീട്ടും. വളരെയധികം പ്രിയമുള്ളവർ, അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട്, ആശയം ഗ്രഹിച്ചുകൊണ്ട് സ്വർഗത്തെ പറ്റിയുള്ള പരാമർശങ്ങൾ കേൾക്കുമ്പോൾ അള്ളാഹുവേ എനിക്ക് സ്വർഗം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നരകത്തിന്റെ ഭയാനകമായ ആയത്തിനെ പറ്റി കടന്നു പോകും, ആയത്തിലൂടെ കടന്നു പോകുമ്പോൾ നരകത്തിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട്, ഹിസാബിനെ പറ്റിയുള്ള ആയത്ത് കാണുമ്പോൾ അള്ളാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മുൻഗാമികളുടെയും രീതി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തു തൂർ പാരായണം ചെയ്തതുമായി ബന്ധപ്പെട്ട് സ്വഹാബി പറയുന്നുണ്ട്, മാ സമിഅതു അഹദൻ അഹ്സന സൗതൻ മിൻഹു ഔ ഖിറാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഏറ്റവും മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്നത് ആരിൽ നിന്നും ഞാൻ കേട്ടിട്ടില്ല എന്ന്. അത്രയും മനോഹരമായിട്ടായിരുന്നു അവിടുന്ന് പാരായണം ചെയ്തത്. അതുകൊണ്ട് ഈ നിയമങ്ങളും ഈ മര്യാദകളുമൊക്കെ നമ്മൾ പാലിക്കുക. ഓത്തിന്റെ സുജൂദുണ്ട്, സുജൂദ് തിലാവ, അവിടെ നമ്മൾ സുജൂദ് ചെയ്യുക. അങ്ങനെ അള്ളാഹിൻ്റെ കലാമാണ് ഞാൻ ഓതുന്നത് എന്ന ആ ഒരു ഭവ്യതയോടുകൂടി, ആ ഒരു ശ്രേഷ്ഠത ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായി പ്രതിഫലേച്ഛയോടുകൂടി നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാൻ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.